കളരിക്കച്ചയിൽ അടിപതറാതെ kannur പയ്യന്നൂരിലെ ഒരു ടൈലർ. മുപ്പത്തഞ്ച് വർഷത്തിലധികമായി ടൈലറിംഗ് രംഗത്തുള്ള കെ സി ശശി ആയിരത്തിലധികം കളരി കച്ചകളാണ് തയ്ച്ചു നൽകിയത്. അപകടങ്ങളിൽ നിന്നുള്ള സംരക്ഷണത്തിനും ഉരയുടെ അസ്ഥി തെറ്റിപ്പോകാതിരിക്കുവാനും കളരി പരിശീലിക്കുമ്പോൾ കച്ച കെട്ടുന്നത് നിർബന്ധമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് പയ്യന്നൂർ അന്നൂരിലെ കെ സി ശശി എന്ന അറുപത് വയസ്സുകാരൻ ടൈലറിംഗ് രംഗത്തെത്തിയത്. എൺപത്തിയേഴ് മുതൽ കളരിക്കായി കച്ചകൾ തയ്ക്കാൻ ആരംഭിച്ചു. മുപ്പത്തഞ്ച് വർഷത്തിലധികമായി മെഷീൻ ചവിട്ടുന്ന ശശി തയ്ച്ചതാകട്ടെ ആയിരത്തിലധികം കളരിയുടുപ്പുകൾ.
ഞാൻ അന്ന് സെക്രട്ടറി ആയിരിക്കുമ്പോൾ ഞാനിത് ഏകദേശം എൺപത്തി അഞ്ചിൽ ഞാൻ ഈ കളരീൻ്റെ ഡ്രസ്സ് അടിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ആദ്യം തന്നെ ഈ ലങ്കോട്ടി അടിച്ച്, അതുപോലെ അന്നൂർ ശാന്തിഗ്രാമിലാണ് ആദ്യം കളരിയുടെ ഒരു രൂപം ഉണ്ടായത്. നമ്മളെ നാരായണ ഗുരുക്കൾ മറ്റേ ഈ തായനേരി കളരി നാരായണ ഗുരുക്കൾ ഇപ്പം കോക്കില അവാർഡെല്ലാം കിട്ടി, ഇപ്പോൾ അടുത്ത കാലത്ത് മരിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഞാനിത് ആദ്യം തുടങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ രൂപം തന്നെ അദ്ദേഹം തന്നെ മനസ്സിൽ കണ്ടാൽ എന്നെ വേഗം വിളിക്കും, ശശി ഒന്ന് ഇങ്ങോട്ട് വാ, നമുക്കൊരു പുതിയ ഈ രൂപത്തിലടിക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ ഡിസൈൻ ചെയ്തിട്ട് അയാൾ അയാളെ മക്കൾ മക്കളെ അവർ തന്നെ ഇട്ട് നോക്കിയിട്ടാണ് നമ്മൾ ആദ്യം തന്നെ അതിൻ്റെ മോഡൽ സെറ്റ് ചെയ്തത്. പിന്നെ അത് ആ കളരിയിലത്തെ ഒരുപാട് ആ സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കളരിയായിരുന്നു ഈ നമ്മളെ താനൂരിലത്തെ കളരി. ആ കളരിയിലത്തെ എല്ലാ ഗുരുക്കന്മാരും അതുപോലെ കുറേ ആൾക്കാർ പഠിക്കാനുണ്ടായിരുന്നു. അവർക്കെല്ലാം വേണ്ടിയിട്ട് ഡ്രസ്സ് അടിച്ചു കൊടുത്തു. അത് നല്ലൊരു അംഗീകാരം ജനങ്ങൾ നല്ലൊരു ഇഷ്ടപ്പെട്ട രൂപത്തിൽ തന്നെ വന്നു. പിന്നീട് ആ നാരാട്ടൻ്റെ പ്രത്യേക താല്പര്യം വെച്ചിട്ട് തന്നെ പയ്യന്നൂർ, തെരുവിൽ, അതുപോലെ മമ്പലത്ത്, അതുപോലെ പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് നാരാട്ടൻ നാരായണ ഗുരുക്കളെ ആൾക്കാ ആ ആ ഒരു പ്രശസ്തി അറിഞ്ഞവർ എൻ്റെ അടുത്തേക്ക് വരാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ഈ kannur കാസർഗോഡ് ജില്ലയിൽ ഒരു വകയിലെ കളരിയിലും അതുപോലെ കൊൽക്കളി ടീമിനും ഒരുപാട് ഡ്രസ്സുകൾ ഞാൻ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അതന്നെ അതിൽ ചില കളരിക്ക് അവർ ചില ഷേപ്പിൽ ചില വ്യത്യാസം പറയും, ചിലവർ മുട്ടുവരെ ഇല്ലത് പറയും, ചിലവർ മുട്ടിന് താഴെ ഇല്ലത് പറയും. അതുപോലെ പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ച് വേണ്ടുന്ന ഡ്രസ്സ് ഉണ്ടെങ്കിൽ അത് പറയും. പക്ഷെ അതെല്ലാം നമ്മൾ ഇതിന് കണക്കായിട്ട് വ്യത്യാസങ്ങൾ വരുത്തിക്കൊണ്ട് തന്നെയാണ് ഇതുവരെ അടിച്ചു കൊടുത്തിട്ടുള്ളത്.
ഇപ്പം പറയുകയാണെങ്കിൽ നമുക്കൊരു പന്ത്രണ്ട് ആൾക്കാരെ ഒരു ടീം മുതൽ ഏകദേശം ഒരു എഴുപത് എൺപത് ആൾക്കാരുള്ള ടീം ടീമിന് വരെ ഞാനിവിടെ അടിച്ചു കൊടുത്തിട്ടുണ്ട്.
പയ്യന്നൂരിലെ കെ സി കുഞ്ഞിക്കണ്ണനിൽ നിന്നാണ് ടൈലറിങ്ങിന്റെ ബാലപാഠം ശശി പഠിച്ചത്. ഇപ്പോൾ അന്നൂർ ശാന്തിഗ്രാം കെ സി ടൈലറിംഗ് എന്ന പേരിൽ ഷോപ്പ് നടത്തിവരുന്നു. kannur, കാസർഗോഡ് ജില്ലകളിലെ പ്രധാന കളരി സംഘങ്ങൾക്കൊക്കെ ഉടുപ്പുകൾ തയ്ച്ചു നൽകുന്നതും ഇദ്ദേഹം തന്നെ. കളരിക്ക് പുറമെ പൂരക്കളി, കോൽക്കളി തുടങ്ങിയവയ്ക്കും ഇദ്ദേഹം ഉടുപ്പുകൾ തയ്ച്ചു നൽകാറുണ്ട്.
വെള്ള ഡ്രസ്സിന് ചുവപ്പും കറുപ്പും ലൈന് ആണ്. അതാണ് ശരിക്കും ഫോക്ലോറിൻ്റെ ശരിയായ ഡ്രസ്സ് എന്നാണ് പറയപ്പെട്ടിട്ട് അങ്ങനെയാണ് നാരായണേട്ടൻ പറഞ്ഞത്. അങ്ങനെയാണ് ഞാൻ അത് അതിലാ തുടങ്ങിയത്. പിന്നീട് ചില വിഷയങ്ങൾ ഇപ്പോൾ ചില സിനിമക്കാർ മറ്റേ ഇവർ ഒക്കെ വന്നിട്ട് എന്നെ കൊണ്ട് അടുപ്പിച്ചിട്ടുണ്ട്. അതുപോലെ വട തലശ്ശേരിക്കപ്പുറമില്ല കളരിയിലെല്ലാം ഉണ്ടെന്ന് പറഞ്ഞാൽ കറുപ്പിന് ചുവപ്പും വെച്ചിട്ടുള്ള ഡിസൈനാണ്, അതും അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ കുറേ ഡ്രസ്സ് അങ്ങനെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഡ്രസ്സിൻ്റെ ഒറ്റ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഇത് കോത്ത് കറക്റ്റ് കണക്കിന് ഉടുത്തു കഴിഞ്ഞാൽ എന്ത് മലക്കം മറിഞ്ഞാലും നമ്മളെ ശരീരത്തിൻ്റെ ഉൾഭാഗം ഊരൊന്നും കാണാത്ത വിധത്തിൽ തന്നെയായിരിക്കും ഈ ഡ്രസ്സിൻ്റെ ഉടുത്ത് കറക്റ്റിൽ ഉടുത്തു കഴിഞ്ഞാലുണ്ടാവില്ല. തലേനേരി അവിടെ ഒരു കളരി സംഘം അടുത്ത കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷം മുമ്പേ തുടങ്ങിയിരുന്നു. അവർക്ക് നല്ല ഡ്രസ്സ് അടിച്ചു കൊടുത്തിട്ട് അവർ വളരെ നല്ല കുട്ടികളെ നല്ലൊരു അഭിപ്രായം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ കളരിയിൽ ഈ തലേനേരി അതുപോലെ തന്നെ പൂരക്കളിക്ക് വേണ്ടുന്ന ഡ്രസ്സ് അടിക്കുന്ന കൂട്ടത്തിൽ ഈ കോത്ത് കെട്ട് കൊടുക്കാൻ ചെറിയ ചെറിയ കുട്ടികൾക്കാകുമ്പോൾ കോത്ത് കെട്ട് കൊടുക്കാൻ ചില പ്രയാസങ്ങളുണ്ടായ സമയത്ത് അത് ഈ ക ഈ കളരി ഡ്രസ്സ് തന്നെ. കാരണം എന്ന് പറഞ്ഞാൽ ഈ പൂരക്കളിക്കിടക്ക് നമുക്കൊരു പ്രത്യേകതയുണ്ട് എന്ന് പറഞ്ഞാൽ ഈ കളരി അറിയുന്ന കുട്ടികളെ കൊണ്ട് കളരി അതേ സ്ഥലത്ത് വെച്ചിട്ട് തന്നെ അവതരിപ്പിക്കും. അപ്പോൾ പൂരക്കളി ഒരു ഭാഗത്ത് നടക്കും, ആ കൂട്ട ആ കൂട്ടത്തിൽ കളരി അറിയുന്ന കുട്ടികൾ തുള്ളി മലക്കം മറിയലും അങ്ങനെയുള്ള കളരി അഭ്യാസങ്ങൾ കാണിക്കും. അപ്പോൾ അവർക്ക് എളുപ്പത്തിൽ ഡ്രസ്സ് ചെയ്യാനുള്ളൊരു സംവിധാനം എന്നില്ല എനിക്ക് നാരായണൻ ഗുരുക്കൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ കുട്ടികൾക്കെല്ലാം ഞാൻ ഈ പൂരക്കളിക്ക് വേണ്ടുന്ന ഡ്രസ്സ് അടിച്ചു. ഇന്ന് മൂന്നോ നാലോ ഡ്രസ്സ് വരെ ഞാൻ ഒരു ദിവസം തയ്ച്ചിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ കറക്റ്റ് പറയാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഓരോരോ ഭാഗങ്ങളായിട്ടാണ്. ഓരോ ദിവസം ഒരു ദിവസം അതിൻ്റെ ബോർഡർ അടിക്കും, പിറ്റത്തെ ദിവസം അതിൻ്റെ മറ്റ് ഭാഗങ്ങൾ അടിക്കും. അങ്ങനെ വരുമ്പം ഒരാഴ്ച കൊണ്ട് ഒരു പത്ത് മുപ്പത് ഡ്രസ്സ് നാൽപ്പത് ഡ്രസ്സെല്ലാം അടിച്ച ആഴ്ച ഉണ്ടാകും. അത് പിന്നെ ഒരു സെറ്റിൻ്റെ കണക്കായിട്ടാണ്. പിന്നെ കൂടുതൽ അടിക്കൽ വെള്ളക്ക് ചുവപ്പും കറുപ്പും വെച്ചിട്ടുള്ള ബോർഡർ വെച്ചിട്ടാണ് അധികവും കൂടുതൽ അടിക്കൽ. അതുപോലെ മേലെ ബോഡിക്ക് ആണെങ്കിൽ ചുവപ്പിന് ചെറിയ കൈ കറുപ്പ് പൈപ്പിങ് വെച്ചിട്ട് അടിക്കും. അതുപോലെ അരക്ക് കോൽക്കളിക്കാണെങ്കിൽ അക പുറ ഉണ്ടാവുമല്ലോ. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ ഇവിടെ ഈ കോൽക്കളിയായി ബന്ധപ്പെട്ടിട്ടുള്ള കളരിയാണ് നമ്മളെ പ്രദേശത്ത്.
ശ്രീദുർഗ കളരി സംഘം രാമന്തളി, സി എസ് കളരി തായിനേരി, കേളപ്പൻ സർവീസ് സെന്റർ അന്നൂർ, തായിനേരി, തലയന്നേരി, പൂമാലക്കാവ് തുടങ്ങി നൂറിലധികം കളരി സംഘങ്ങൾക്ക് കച്ചയും കളരി ചമയങ്ങളും തയ്യാറാക്കി നൽകുന്നതും ശശി തന്നെയാണ്. ഭാര്യ ബിന്ദുവും മകൾ ഡോക്ടർ ഉണ്ണിമായയും ഭർത്താവ് ഡോക്ടർ ശ്രീരാഗ് വാര്യരും ശശിക്ക് പിന്തുണയുമായി എന്നും കൂടെയുണ്ട്.
കയ്യും വീശി വരും കാരണോരെ പെരുവയൽ ഭൂമിയിലെ പുലയോരെ കഥ പറ. പുലമകൾ സരസ്വതി നാവിലാണ് കഥ പറ. അഴകിയ നസികളി കുഞ്ഞള.